മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. മോർണിംഗ് ടാസ്ക് ആയിരുന്നു, പക്ഷേ അത് തരാൻ പറ്റിയില്ല എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ബിഗ് ബോസ് കുറേ ടോപ്പിക്കുകൾ ഒരു ബൗളിനകത്ത് എഴുതിയിട്ടിട്ടുണ്ടാവും. ഓരോരുത്തർ വന്ന് ഓരോന്ന് സെലക്ട് ചെയ്ത് അതിനുള്ള ആൻസർ പറയുക എന്നായിരുന്നു ടാസ്ക്. ആദ്യം വന്നത് നെവിനായിരുന്നു. നെവിൻ ഒരു പ്രണയാഭ്യർത്ഥന നടത്തുകയാണെങ്കിൽ അത് നടത്താൻ പോകുമ്പോൾ കൂടെ കൂട്ടുന്ന വ്യക്തി ആരായിരിക്കും എന്നായിരുന്നു നെവിന് കിട്ടിയ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. നെവിൻ പറഞ്ഞ ഉത്തരം അഭിലാഷിനാണ്. രണ്ടാമതായി നമ്മുടെ അനുമോളാണ് വന്നത്. അനുമോൾ ഒരു സൂപ്പർ സ്റ്റാർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടെ പിടിക്കാൻ ആരെയാണ് ഈ കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്യുന്നതായിരുന്നു ചോദ്യം. അനുമോൾ അക്ബർ തന്നെ, ഒരു സംശയമില്ലാതെ അക്ബറിൻ്റെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. അക്ബർക്കാക്ക് നല്ല ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ, എനിക്ക് ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ അക്ബർക്ക് കുട പിടിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് അനുമോൾ പറയുന്നുണ്ട്. അത് അനുമോൾ വളരെ രസകരമായ ഒരു ഫണ്ണായിട്ടാണ് പറഞ്ഞത്. എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. മൂന്നാമതായി നമ്മുടെ ആര്യനാണ് വന്നത്. ആര്യ സൂപ്പർ സ്റ്റാറിൻ്റെ അടുത്ത് ഒരു തിരക്കഥ പറയാൻ പോകുമ്പോൾ കൂടെ കൂട്ടുന്ന ആൾ ആരായിരിക്കും എന്നാണ് ചോദിച്ചത്. അക്ബറിനെയാണെന്നാണ് ആര്യൻ ഒരു സംശയം കൂടാതെ പറഞ്ഞത്. കാരണം അക്ബറിനെല്ലാം നന്നായി പറയാനും നന്നായി സംസാരിക്കാനും അറിയുന്നതാണ് ആര്യൻ പറഞ്ഞ റീസൺ എന്ന് തന്നെ. അടുത്തതായി വന്നത് ഒനിയിലാണ്. ഈ വ്യക്തിയുടെ മുഖം ടി വിയിൽ കണ്ടു കഴിഞ്ഞാൽ ടി വി അടിച്ചു പൊട്ടിക്കും. ലക്ഷ്മിയുടെ പേരാണ് പറഞ്ഞത്. ടി വി അടിച്ചൊന്നും പൊട്ടിക്കില്ല, പക്ഷെ ചാനൽ മാറ്റുമെന്നാണ് ഒനിയിൽ പറഞ്ഞത്. അടുത്തതായി വന്നത് സി സി ടി വി വാങ്ങാൻ പോകുമ്പോൾ കാശില്ലെങ്കിൽ ഈ വ്യക്തി ഉപയോഗിക്കാം. നെവിനെയാണ് പറഞ്ഞത്. നെവിനാണെങ്കിൽ എവിടെയും നുഴഞ്ഞു കയറാൻ സാമർഥ്യമുള്ള ഒരാളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായി വന്നത് ബിന്നിയാണ്. ബിഗ് ബോസ് വീടിൻ്റെ വിന്നറാകാൻ പോകുമ്പോൾ ലാലേട്ടൻ്റെ കൈയും പിടിച്ച് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പോകുന്ന സമയത്ത് ബിന്നിയുടെ അപ്പുറത്തെ ലാലേട്ടൻ്റെ അപ്പുറത്തെ കൈ പിടിക്കാൻ ആരാണ് വേണ്ടതെന്നാണ് അനുമോള് വേണമെന്നാണ് പറഞ്ഞത്. കാരണം അനുമോള് കൂടെ ഉണ്ടെങ്കിലാണ് എനിക്ക് ജയിക്കാൻ പറ്റുമെന്നാണ് ബിന്നി പറഞ്ഞത്. അടുത്തതായി അക്ബറാണ്. അക്ബർ ഒരു മോട്ടിവേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് ആ മോട്ടിവേഷൻ സ്പീക്കറിനെ വരെ വെറുപ്പിക്കുന്ന ഒരാൾ ആരായിരിക്കുന്നതാണ് അനീഷേട്ടനായിരിക്കുന്നതാണ് അക്ബർ പറഞ്ഞത്. അടുത്തതായി വന്നത് ഷാനവാസാണ്. ഈ ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ എതിർദിശയിലൂടെ താൻ പോകും. ലക്ഷ്മിയാണ് പറഞ്ഞത്. കാരണം ലക്ഷ്മി ഒരു പുരുഷ വിരോധി ആയതുകൊണ്ടാണെന്നാണ് പറയുന്നത്. കിച്ചണിൽ പോലും ഞാൻ പേടിച്ചാണ് നിൽക്കുന്നതെന്നാണ് ഷാനവാസ് പറഞ്ഞത്. അടുത്തത് ജിസേലാണ്. ഈ വ്യക്തി എൻ്റെ ബസ്സിൽ ഡ്രൈവറായി കഴിഞ്ഞാൽ ആ ബസ്സിൽ ഞാൻ കയറില്ല, നെവിനെയാണ് പറഞ്ഞത്. അടുത്തത് നൂറയാണ് വന്നത്. ഒരു ബാങ്ക് കൊള്ളയടിക്കാൻ പ്ലാൻ ചെയ്താൽ ആരെ കൂടെ കൂട്ടും? അഭിലാഷിനെയാണ് ഒട്ടും സംശയമില്ലാതെ നൂറ പറഞ്ഞത്. അതേപോലെ തന്നെ നമ്മുടെ ജിഷൻ വന്നത് ഒരു പെട്ടെന്നൊരു സമയത്ത് കാശിന് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഫോൺ വിളിച്ചാൽ എടുക്കാത്ത വ്യക്തി നെവിനായിരിക്കും. സാബുമാനോട് കിട്ടിയ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ബോട്ട് സവാരി നടക്കുന്ന സമയത്ത് ആ ബോട്ട് മുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലുള്ള ലൈഫ് ജാക്കറ്റ് ആദ്യം എടുത്ത് രക്ഷപ്പെടുന്നത് ആരായിരിക്കും? നെവിൻ തന്നെയാണ്. കാരണം മുമ്പും പിൻപും ആരെയും നോക്കാതെ അവൻ രക്ഷപ്പെടും. അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ പേര് പറയുന്നത്. അടുത്തതായി ലക്ഷ്മിയാണ്. വീട്ടിൽ നിന്നും രഹസ്യങ്ങൾ പുറം ലോകത്തേക്ക് ചോർത്തി നൽകുന്ന വ്യക്തി അനുമോളെയാണ് പറഞ്ഞത്. കാരണം അവൾ കണ്ണും കൊണ്ട് വേറെ എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നുണ്ട്.